പൂജ്യത്തിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് ലുലു സാമ്രാജ്യത്തിന്റെ കഥ. തൃശൂരിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച്, ഒരു പെട്ടിക്കടയിൽ നിന്ന് കച്ചവടം പഠിച്ച് ഇന്ന് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായി മാറിയ ഒരു മനുഷ്യൻ. ഇത് വെറുമൊരു വിജയകഥയല്ല, സ്വപ്നം കാണാൻ ധൈര്യമുള്ള ഏതൊരു സാധാരണക്കാരനും പ്രചോദനമാകുന്ന ഒരു ജീവിതമാണ്. ഇത് എം എ യൂസുഫലിയുടെ കഥയാണ്. ലുലു എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കഥയാണ്. ഒരു സാധാരണ കുടുംബം. കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ തൃശൂർ ജില്ലയിലെ നാട്ടിക എന്ന തീരദേശ ഗ്രാമത്തിലാണ്. ഒരു സാധാരണ ഇടത്തരം മുസ്ലിം കുടുംബത്തിൽ മൊഹീദ്ദീൻ ഹാജിയുടെയും ആമിനയുടെയും മകനായി മുഹമ്മദ് അലി ജനിക്കുന്നു. വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ ഇല്ലാത്ത ഒരു ഗ്രാമം. പക്ഷേ ആ കുട്ടിയുടെ കണ്ണുകളിൽ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പഠനത്തിനു ശേഷം ഗുജറാത്തിൽ അമ്മാവന്റെ പലചരക്ക് കടയിൽ നിന്നാണ് അദ്ദേഹം ബിസിനസിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത്. ഓരോ കച്ചവടവും ഓരോ അനുഭവമായിരുന്നു. ആളുകളെ മനസ്സിലാക്കാനും കച്ചവടത്തിന്റെ രീതികൾ പഠിക്കാനും ആ കാലം അദ്ദേഹത്തെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് യൂസുഫ് അലിയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസം. ദുംറ എന്ന കപ്പലിൽ അദ്ദേഹം ബോംബെയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര തിരിച്ചു. പോക്കറ്റിൽ തുച്ഛമായ പണം, പക്ഷേ മനസ്സു നിറയെ പ്രതീക്ഷകളായിരുന്നു. മണലാരണ്യമായിരുന്ന അബുദാബിയിൽ അമ്മാവനായ എം എ അബ്ദുള്ളയുടെ ചെറിയ പലചരക്ക് വിതരണ സ്ഥാപനമായ എം കെ ഗ്രൂപ്പിൽ അദ്ദേഹം ജോലിക്കെത്തി. യൂസുഫ് അലിയുടെ കച്ചവട ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗൾഫ് യുദ്ധകാലത്താണ്. കുവൈറ്റിൽ ഇറാഖ് അധിനിവേശം നടത്തിയപ്പോൾ ഗൾഫ് മേഖല ആകെ ഭയത്തിലാണ്ടു. വ്യവസായികളെല്ലാം തങ്ങളുടെ ബിസിനസ്സുകൾ വിറ്റഴിച്ച് നാടുവിടാൻ തുടങ്ങി. എല്ലാവരും ഒഴിഞ്ഞു പോയപ്പോൾ യൂസുഫ് അലി അവിടെ ഉറച്ചു നിന്നു. ഇതൊരു പ്രതിസന്ധിയല്ല, അവസരമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അവിടെയാണ് യൂസുഫ് അലി എന്ന ദീർഘവീക്ഷണമുള്ള വ്യവസായി ജനിക്കുന്നത്. അദ്ദേഹം സൂപ്പർ മാർക്കറ്റ് എന്ന ആശയത്തിലേക്ക് ചുവടുവെച്ചു. ദുബായിൽ ആദ്യത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. എന്തായിരുന്നു ലുലുവിന്റെ വിജയരഹസ്യം? ലോകോത്തര നിലവാരം, എല്ലാ രാജ്യക്കാർക്കും വേണ്ട സാധനങ്ങൾ ഒരേ കുടക്കീഴിൽ, വൃത്തിയും വെടിപ്പുമുള്ള അന്തരീക്ഷം, അതിലുപരി ഉപഭോക്താവിനെ രാജാവായി കാണുന്ന സമീപനം.
ലുലു പതിയെ പതിയെ യു എ ഇയിലെ ഓരോ നഗരവും കീഴടക്കി. പിന്നീട് Oman, Qatar, Kuwait, Saudi Arabia, Bahrain, Egypt, Malaysia, Indonesia, അങ്ങനെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി എഴുപതിലധികം ഹൈപ്പർ മാർക്കറ്റുകൾ, എഴുപതിനായിരത്തിലധികം ജീവനക്കാർ. ലുലു ഒരു ആഗോള ബ്രാൻഡായി വളർന്നു. എന്നാൽ ബിസിനസ് വളർന്നപ്പോഴും യൂസഫ് അലി താൻ വന്ന വഴി മറന്നില്ല. ആയിരക്കണക്കിന് മലയാളികൾക്ക് അദ്ദേഹം ജോലി നൽകി. പ്രളയം വന്നപ്പോൾ കേരളത്തിന് താങ്ങായി. കോവിഡ് കാലത്ത് നാടിന് തണലായി. ഗൾഫിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. പത്മശ്രീ നൽകി ഭാരതം അദ്ദേഹത്തെ ആദരിച്ചു. വിജയങ്ങൾക്കപ്പുറം മനുഷ്യത്വമാണ് ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് അദ്ദേഹം ലോകത്തോട് പറഞ്ഞു. യൂസുഫലിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്നതിലല്ല, എവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നതിലാണ് കാര്യം. രണ്ട്, പ്രതിസന്ധികളെ ഭയന്ന് ഓടരുത്, അതിൽ അവസരങ്ങൾ കണ്ടെത്തുക. മൂന്ന്, കഠിനാധ്വാനത്തിന് പകരമായി മറ്റൊന്നുമില്ല. നാല്, എത്ര ഉയരത്തിൽ എത്തിയാലും നമ്മുടെ വേരുകൾ മറക്കാതിരിക്കുക. ആഫ്രിക്കയിലെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറിയ ഈ മനുഷ്യന്റെ കഥ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ആരുടെ ജീവിത കഥയാണ് നിങ്ങൾക്കിനി അറിയേണ്ടത് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ കൊണ്ട് കാണാം. ബൈ.